അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിനെ നടുക്കിയ ക്രൂരമായ കൊലപാതക പരമ്പരയിൽ നീതി തേടി ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. മയക്കുമരുന്ന് സംഘം അതിദാരുണമായി കൊലപ്പെടുത്തിയ 3 യുവതികൾക്ക് വേണ്ടി നടന്ന ഈ പ്രക്ഷോഭം രാജ്യത്ത് ആഴത്തിൽ വേരൂന്നിയ മയക്കുമരുന്ന് മാഫിയയുടെ സ്വാധീനത്തെയും സ്ത്രീകൾക്കെതിരായി വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളെയും തുറന്നു കാണിക്കുകയാണ്. മൊറേന വെൽഡിംഗ് എന്ന 20-കാരിയും ബ്രെൻഡ ഡെൽ കാസ്റ്റില്ലോ എന്ന 20-കാരിയും ലാറ ഗുയിറ്റ്സ് എന്ന 15 വയസ്സുകാരിയായിട്ടുള്ള യുവതികളുമാണ് നിയമലംഘനം ആരോപിച്ച് മയക്കുമരുന്ന് സംഘം അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദുരന്തം കേവലം ഒരു ക്രമസമാധാന പ്രശ്നമായി മാത്രം കാണാനാവില്ല, മറിച്ച് ഇതൊരു നാർക്കോ ഫെമിനിസൈഡ് കൊലപാതകമാണ് എന്ന മുദ്രാവാക്യം ഉയർത്തി പ്രതിഷേധക്കാർ പാർലമെന്റ് മുന്നിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ മയക്കുമരുന്ന് സംഘത്തിലെ പ്രതികാരദാഹത്തിനൊപ്പം ലിംഗപരമായ വിവേചനം കൂടി അടങ്ങിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സൂചന കൂടിയുണ്ട്. യുവതികളുടെ പേരുകൾ എഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തി മൗനമായി നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചുള്ള കാര്യക്ഷമതയെക്കുറിച്ചുള്ള ചോദ്യചിഹ്നമാണ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. ക്രൂരതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച ഈ സംഭവം അർജന്റീനിയൻ സമൂഹത്തിന്റെ മനസാക്ഷി ഒന്നാകെ ഉലച്ചിരിക്കുകയാണ്. കാണാതായി 5 ദിവസത്തിന് ശേഷം കഴിഞ്ഞ ബുധനാഴ്ചയാണ് ബ്യൂണസ് ഐറിസിലെ ഒരു വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ട നിലയിൽ മൂവരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുക്കപ്പെട്ടത്. സെപ്റ്റംബർ 19-ന് ഒരു പാർട്ടിക്ക് പോവുകയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് യുവതികളെ ഒരു സംഘം വാനിൽ കയറ്റി കൊണ്ടുപോയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരം സൂചിപ്പിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രൂരതകളാണ് യുവതികൾ ഇരയായിരിക്കുന്നത്. വിരലുകൾ മുറിച്ചു മാറ്റി, നഖങ്ങൾ പറിച്ചു മാറ്റി, ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം ശ്വാസം മുട്ടിച്ചാണ് മൂവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. മയക്കുമരുന്ന് സംഘത്തിന്റെ നിയമങ്ങൾ ലംഘിച്ചതിനോ മയക്കുമരുന്ന് മോഷ്ടിച്ചതിനോ ഉള്ള പ്രതികാരമാണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് കരുതപ്പെടുകയാണ്. സംഭവത്തിന്റെ ഭീകരത കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് ഈ കുറ്റകൃത്യങ്ങളുടെ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ സ്വകാര്യമായി പങ്കുവച്ച എന്ന റിപ്പോർട്ടാണ്. ഏകദേശം 45 പേർ മാത്രം ഈ വീഡിയോ കണ്ടതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുകയാണ്. തൻ്റെ പക്കൽ നിന്ന് മയക്കുമരുന്ന് മോഷ്ടിച്ചവർക്ക് ഇതായിരിക്കും വിധി എന്ന് ഒരാൾ പറയുന്നതും വീഡിയോയിൽ കേൾക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ കൊലപാതകത്തിലെ പ്രതികാരത്തിന്റെ സ്വഭാവം കൂടുതൽ വ്യക്തമാവുകയാണ്. കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റിപ്പോർട്ട് ഇത്തരം ക്രൂരമായ കുറ്റകൃത്യങ്ങൾ സൈബർ ഇടങ്ങളിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. കുറ്റകൃത്യങ്ങൾ ലൈവ് സ്ട്രീം ചെയ്യപ്പെടുകയോ സ്വകാര്യമായി പങ്കുവയ്ക്കപ്പെടുകയോ ചെയ്യുന്നത് കുറ്റവാളികളുടെ ധാർഷ്ട്യവും സമൂഹത്തിൽ ഭീതി സൃഷ്ടിക്കാനുള്ള അവരുടെ ശ്രമവുമായാണ് വെളിപ്പെടുത്തപ്പെടുന്നത്. ഇത്തരം പ്ലാറ്റ്ഫോമുകൾ കുറ്റകൃത്യങ്ങൾക്ക് വേദിയാക്കുമ്പോൾ സോഷ്യൽ മീഡിയ കമ്പനികൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. ഇൻസ്റ്റഗ്രാമിൻ്റെ മാതൃകാ കമ്പനിയായ മെറ്റ ഇൻസ്റ്റഗ്രാമിലൂടെ ലൈവ് സ്ട്രീമിംഗ് നടന്നു എന്ന വാർത്ത നിഷേധിച്ചുവെങ്കിലും സ്വകാര്യമായി വീഡിയോ ഷെയർ ചെയ്യപ്പെട്ടതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തിയിട്ടില്ല. മാരകമായ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടതിൻ്റെ ധാർമ്മികവും നിയമപരവുമായ വശങ്ങൾക്ക് അടിയന്തരമായി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
ഇത്തരം ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യേണ്ടതിലും റിപ്പോർട്ട് ചെയ്യുന്നതിലും സോഷ്യൽ മീഡിയ സ്ഥാപനങ്ങൾ കൂടുതൽ കാര്യക്ഷമത കാണിക്കേണ്ടതുണ്ട്. ദൃശ്യങ്ങൾ കണ്ട 45 പേരെക്കുറിച്ചുള്ള വിവരം അന്വേഷണത്തിൽ നിർണായകമായേക്കും. കുറ്റവാളികളെ തിരിച്ചറിയുന്നതിനും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും ഈ വിവരങ്ങൾ സഹായകരമാണ്. സത്യം പുറത്തു കൊണ്ടുവരണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും കൊല്ലപ്പെട്ടവരുടെ കുടുംബം ആവശ്യപ്പെടുകയാണ്. സൈബർ ഇടങ്ങളെ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ കൂടുതൽ വർദ്ധിക്കുമ്പോൾ ഇതിനെതിരെ കർശനമായ നിയമങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ സഹകരണവും അനിവാര്യമാണ്. ഈ കൊലപാതക പരമ്പരയിൽ പോലീസ് അന്വേഷണം ഊർജമാക്കിയിട്ടുണ്ട്. പ്രാഥമികമായ അന്വേഷണത്തിന്റെ ഭാഗമായി 3 പുരുഷന്മാരും 2 സ്ത്രീകളുമടക്കം 5 പേരെ പോലീസ് ഇതിനോടകം തന്നെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായവർക്ക് മയക്കുമരുന്ന് സംഘങ്ങളുമായുള്ള ബന്ധം, കൊലപാതകത്തിൽ അവരുടെ പങ്ക്, ദൃശ്യങ്ങൾ പങ്കുവച്ചതിലുള്ള പങ്ക് എന്നിവയെക്കുറിച്ച് പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. എന്നാൽ കേസിന്റെ നിർണായകമായ കണ്ണിയായി കണക്കാക്കപ്പെടുന്ന മുഖ്യപ്രതിയായ 20 വയസ്സുള്ള പെറുവിയൻ യുവാവ് ഇപ്പോഴും ഒളിവിലാണ്. അയാളെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമങ്ങൾ പോലീസ് നടത്തി വരികയാണ്. മുഖ്യപ്രതിയുടെ അറസ്റ്റ് യഥാർത്ഥ കൊലപാതകത്തിന്റെ ലക്ഷ്യവും മയക്കുമരുന്ന് മാഫിയയുടെ പ്രവർത്തന ശൃംഖലയും സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുകയും ചെയ്യും. അർജന്റീനയിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഈ കേസ് ഒരു ലിറ്റ്മസ് ടെസ്റ്റാണ്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് മാഫിയയുടെ അതിക്രമങ്ങൾക്കും സ്ത്രീകൾക്കെതിരായ ക്രൂരതകൾക്കുമെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ അധികാരികൾക്ക് കഴിയുമോ എന്ന ചോദ്യം പൊതുജനം വീണ്ടും ഉയർത്തുകയാണ്. ഈ കേസിൽ നീതി വൈകുകയാണെങ്കിൽ അത് പ്രതിഷേധങ്ങൾ കൂടുതൽ ശക്തമാകുന്നതിനും നീതിന്യായ വ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടമാകുന്നതിനും ഒരു കാരണമായേക്കും. അറസ്റ്റിലായവർക്കെതിരെ നാർക്കോ ഫെമിനിസൈഡ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കർശന ശിക്ഷ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രതിഷേധക്കാർ ഉയർത്തിയ നാർക്കോ ഫെമിനിസൈഡ് എന്ന മുദ്രാവാക്യം ഈ സംഭവത്തിന് ഒരു സാമൂഹിക മാനമുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. മയക്കുമരുന്ന് സംഘങ്ങൾ നടത്തുന്ന കൊലപാതകങ്ങൾ പലപ്പോഴും നിയമം ലംഘിക്കുന്നവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ ഇവിടെ കൊല്ലപ്പെട്ടത് 3 യുവതികളാണ്. കൊലപാതകത്തിലെ ക്രൂരതയുടെ തീവ്രതയും ലിംഗപരമായ ആക്രമണങ്ങളുടെ സാധ്യതയും കൂടി പരിഗണിക്കുമ്പോൾ ഇത് കേവലം മയക്കുമരുന്ന് യുദ്ധം മാത്രമല്ല, സ്ത്രീകളെ നിശബ്ദമാക്കാനുള്ള ശ്രമം കൂടിയാണ്. ഈ കൊലപാതകം സ്ത്രീകളെ നിയന്ത്രിക്കാനും ഭീഷണിപ്പെടുത്താനും മയക്കുമരുന്ന് മാഫിയ ഉപയോഗിക്കുന്ന അതിക്രമങ്ങളുടെ ഒരു ഭാഗം കൂടിയാണ്. അർജന്റീനയിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഈ പുതിയ ദുരന്തം NiUnaMenos പോലുള്ള സംഘടനകൾക്ക് കൂടുതൽ ശക്തി പകരുകയും ചെയ്യും. മയക്കുമരുന്ന് മാഫിയയുടെ അഴിഞ്ഞാട്ടവും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും ഒരുമിച്ച് നേരിടേണ്ട ഒരു ഘട്ടത്തിലാണ് അർജന്റീനിയൻ സമൂഹം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ആയിരങ്ങൾ തെരുവിലിറങ്ങിയത് നീതി പുലർത്തണമെന്ന ശക്തമായ ജനകീയ വികാരത്തിന്റെ പ്രതിഫലനമാണ്. അധികാരികൾ ഈ ജനകീയ പ്രക്ഷോഭത്തെ ഗൗരവമായി കാണുകയും നീതി നടപ്പാക്കുകയും ചെയ്താൽ മാത്രമേ അർജന്റീനിയൻ സമൂഹത്തിന് ഈ ദുരന്തത്തിൽ നിന്ന് കരകയറാൻ സാധിക്കുകയുള്ളൂ. യുവതികളുടെ മരണം രാജ്യത്തെ നിയമപാലന സംവിധാനങ്ങൾക്കും സാമൂഹിക നീതിക്കും ഒരു വലിയ വെല്ലുവിളിയായി നിലനിൽക്കുകയാണിപ്പോൾ.